എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഒരു പുതിയൊരു ഒരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ്.
ഇത് മേക്കിങ്ങിലാണോ ഒരു വ്യത്യസ്തം?
മേക്കിംഗ് ആണ് മെയിൻ. പിന്നെ അത് മാത്രമല്ല, first half and second half there is something secret. രസമാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇറങ്ങിയല്ലോ.
ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് മൊത്തത്തിൽ ലൈക്ക് ഞാൻ അവിടെ വരുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മൊത്തമായിട്ട് ആ റിപ്പോർട്ട് നമുക്ക് വാട്സാപ്പിൽ സെൻഡ് ആയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് പോകണം. ഞാൻ അങ്ങനെ വരുന്ന വഴിക്ക് മൊത്തം എല്ലാ ചാനൽസും ഒക്കെ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. മൊത്തം അറിഞ്ഞാലാണ് അതിൽ കാര്യമായിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ cinema ഫീൽഡിൽ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളത്. ലൈക്ക് കുറേ നമ്മൾ ഈ ഗോസിപ്സ് മാതിരി നിന്ന സാധനങ്ങൾ മൊത്തത്തിലൊരു എന്താ പറയുക റിപ്പോർട്ടായിട്ട് വരുന്ന സമയത്ത് പേരുകളൊന്നും ഇല്ലല്ലോ ഇവിടെ.
സീക്രട്ട് ഏജന്റ് അതിനെ റിയാക്ട് ചെയ്യുമോ?
ചെയ്തു, ഞാൻ ഓൾറെഡി ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ഇതിന് മുമ്പ് തന്നെ ഒരു 4 ദിവസം മുമ്പ് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതായിരുന്നു. ചെകുത്താൻ ഇഷ്യൂ വന്ന ടൈമിൽ തന്നെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഖജനാവിന്ന് 1 കോടി രൂപ എടുത്തിട്ടാണ് ഹേമ കമ്മിറ്റിക്ക് എടുത്ത് കൊടുത്തത് തന്നെ. സോ 1 കോടി രൂപ എന്ന് പറയുമ്പോൾ പബ്ലിക്കിൻ്റെ പൈസയാണ്. സോ നമുക്കും അറിയാനുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ലൈക്ക് പബ്ലിക്കും കൂടി ടാക്സ് അടയ്ക്കുന്ന പൈസ എടുത്ത് കൊടുത്ത റിപ്പോർട്ടാണ് പുറത്ത് വരുന്നത്. It is up to them. പേരുകളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ആരാ വേണേൽ കണക്ട് ചെയ്ത് പോയിക്കോട്ടെ.
Okay, thank you.
ഇത്ര ഒരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ട്. അത് എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് cinema കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ സിനിമയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഉണ്ട്. മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ cinema കാണുമ്പോൾ
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്തത്.
ആബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടമാണ്. ടെക്നിക്കലി ഭയങ്കര രസമുള്ള cinema.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെട്ടിയോ?
പൊന്ന് ചേട്ടാ.
ഫ്രണ്ടാണ്. അവരൊരു വളരെ എക്സ്പെരിമെന്റൽ എന്നുള്ള രീതിയിൽ ചെയ്തത് ഞങ്ങൾക്ക് കാണുമ്പോൾ വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊരു ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു cinema. എല്ലാവർക്കും പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയാണ്.
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാവരും നല്ലതായിരുന്നു.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എലമെന്റ് ഉണ്ടോ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
എല്ലാവരോടും പറയൂ, എല്ലാവർക്കും തരും.
അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. പെർഫോമൻസസ് ആണെങ്കിലും ഇതിന്റെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും. പിന്നെ ഒരു എഡിറ്ററായിട്ടുള്ള സൈജ് ചേട്ടൻ ഒരു പടം ഡയറക്ട് ചെയ്തപ്പോൾ എഡിറ്റിങ് ഭയങ്കര എന്താ പറയുക, ഹൈഡ് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്ന ഷോർട്സ്. ഞാൻ ഇടയ്ക്ക് ചില പോയിന്റ്സിലൊക്കെ ഞാൻ എവിടെയാണ് ഇതിൽ കട്ട്, കാര്യം അത്രയും ലോങ് ടേക്സ് ഉണ്ടായിരുന്നു. അതിൽ പെർഫോം ചെയ്യുക എന്നുള്ളത്, ക്യാരക്ടറിനെ ക്യാരി ചെയ്തിട്ട് ത്രൂ ആയിട്ട് ക്യാരി ചെയ്തിട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര നല്ല പണികളാണ്. ഞാൻ cinema കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇവരിത് എങ്ങനെയാണ് ഇത്ര കൺവിൻസിംഗിലി ഷൂട്ട് ചെയ്തതെന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.